ഇന്നത്തെ ടാസ്ക് തലയാണ കവറിനകത്ത് പഞ്ഞി നിറച്ച് തലയാണി തീർക്കുക എന്നുള്ള ടാസ്ക്കാണ്. അതിനെല്ലാവരും പഞ്ഞി വാരുന്നുണ്ട്, തലയാണ കവറിനകത്ത് നിറയ്ക്കുന്നുണ്ട്. ഓരോരുത്തർ ഓരോ ടീമിലും രണ്ടംഗങ്ങൾ വെച്ചാണ് ഇത് പങ്കെടുക്കുന്നത് എന്ന് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ജാസ്മിനും അർജുനും റസ്മിനും നന്ദനയും അതുപോലെ അൻസിബയും മത്സരിക്കുന്നുണ്ട്, അപ്സരയും ഫിജോയും ഇവരെല്ലാവരും മത്സരിക്കുന്നുണ്ട്. തലയാണി കവറിനകത്ത് പഞ്ഞി നിറച്ച് തലയാണി കവർ തയ്ച്ച് തീർക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഈ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് വൻ അടി നടക്കുന്നതായിട്ടാണ് പ്രൊമോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ജിന്റോയും അപ്സരയും നമ്മുടെ ഫിജോയും തമ്മിലാണ് പൊരിഞ്ഞ അടി നടക്കുന്നത്. ഫിജോയുടെ ടീമിനൊക്കെ തലയാണ കൂടുതലുണ്ട്. ഒരു ഏകദേശം 8ഓളം തലയാണകൾ അവിടെ അടുക്കി വെച്ചേക്കുന്നത് കണ്ടു. ബാക്കി എല്ലാ ടീമിനും 3 തലയാണി മാത്രമേ ഉള്ളൂ. അപ്പം ജിന്റോ അതിനെ ചോദ്യം ചെയ്യുകയാണ്. ജിന്റോ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ തലയാണി ഉണ്ടാക്കിയിരിക്കുന്ന ക്വാളിറ്റി ഇല്ലാതാണ്, പഞ്ഞി കുറവാണ്, ചുമ്മാ അതിനകത്ത് നിറച്ചിട്ട് കാര്യമില്ല, അതിന് ക്വാളിറ്റി ഉണ്ടായിരിക്കണമെന്ന് ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞതാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് വൻ തർക്കം ഉണ്ടാകുന്നത്. ഇതിനകത്ത് ജിന്റോ തലയാണി എടുത്തിട്ട് ജിന്റോ പിടിക്കുമ്പം തന്നെ നമുക്കറിയാം അതിനകത്ത് പഞ്ഞിയൊന്നുമില്ല. അതുകൊണ്ട് തല വെച്ച് കിടക്കുന്നുണ്ട്. തല വെച്ചിട്ട് കിടക്കുമ്പം അത് തല താഴെ കൊള്ളാതിരിക്കാൻ പറ്റണം, അതാണ് തലയാണിയാകുന്നത് എന്നൊക്കെയുള്ള പരാമർശങ്ങളായിട്ടാണ് ജിന്റോ വരുന്നത്. ജിന്റോ എനിക്ക് തോന്നുന്നു ഒരു ടീമിൻ്റെ ജഡ്ജാണെന്ന് തോന്നുന്നു. ആ ജഡ്ജ് ആയിട്ട് വന്ന് ജിന്റോ ഈ തലയാണിയെല്ലാം അത് പറ്റില്ല, തലയാണിയായിട്ട് കൂട്ടാൻ പറ്റില്ല എന്ന് പറയുന്ന ജിന്റോയെ കാണാൻ അപ്സരയും ഫിജോയും ഒക്കെ ആയിട്ട് നന്നായി ഏറ്റുമുട്ടുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് ജിന്റോയുടെ മാതാപിതാക്കൾ അടുത്ത് തന്നെ നിപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഗതി. അപ്പം അച്ഛനും അമ്മയും വന്നാൽ പോലും തൻ്റെ നിലപാടിന് യാതൊരു മത മാറ്റവും ഇല്ല, താൻ ഉറച്ചു തന്നെ നിൽക്കും എന്ന് പറയുന്ന ജിന്റോയെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ജിന്റോ തലയാണി എടുക്കുന്നുണ്ട്, അത് താഴെ ഇട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ മറ്റുള്ള ജഡ്ജസൊക്കെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നു. അത് നമ്മളെപ്പോഴും കണ്ടിട്ടുള്ളതല്ലോ. കണ്ടന്റ് വേണമെങ്കിൽ ജിന്റോ തന്നെ മുന്നോട്ട് വരണം, അല്ലെങ്കിൽ ജാസ്മിനോ ഗബ്രിയോ ഉള്ളപ്പം ഗബ്രിയോ ഇവരൊക്കെ തന്നെയാണ് കണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. അവസാനം കണ്ടന്റ് വേണ്ടി ജിന്റോ തന്നെ വരേണ്ടി വന്നു. കുറച്ച് ദിവസമായിട്ട് ശാന്തമായിരുന്നു. ഏതായാലും അടുത്തടി പൊട്ടിയിരിക്കുകയാണ്. അതും ജിന്റോയുടെ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച്. അത് എപ്പിസോഡിൽ എങ്ങനെ, അല്ലെങ്കിൽ എപ്പിസോഡിൽ ലൈവിലുമൊക്കെ എങ്ങനെ വരും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.